നാരദൻ പറയുന്ന വാക്കുകൾ ശ്രവിച്ചെങ്കിലും യുധിഷ്ഠിരന്റെ മനസ്സ് സഹോദരങ്ങൾക്കു വേണ്ടി വിലപിച്ചുകൊണ്ടിരുന്നു. എനിക്ക് സ്വർഗരാജ്യം വേണ്ട, എന്റെ സഹോദരന്മാർ വസിക്കുന്നിടത്തേക്ക് ദയവായി എന്നെ കൊണ്ടുപോയാലും. യുധിഷ്ഠിരന്റെ നിസ്സഹായ അവസ്ഥയിൽ അനുകമ്പിതനായ ഇന്ദ്രൻ ഭടന്മാരോട് പറഞ്ഞു, ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ സഹോദരന്മാർ വസിക്കുന്നിടത്തേക്ക് കൂട്ടുക, മടങ്ങി വരുവാൻ താൽപ്പര്യമുണ്ടെങ്കിൽ മാത്രം തിരിച്ചു കൊണ്ടുവരിക. യുധിഷ്ഠിരൻ ഇന്ദ്രഭടന്മാരോടൊപ്പം യാത്ര തിരിച്ചു. കുറച്ചു ദൂരം താണ്ടിയപ്പോൾ വഴി ദുർഘടമായി. പ്രകാശം നേർത്തു നേർത്ത് തീരെ ഇല്ലാതായി തുടങ്ങി. ഭടന്മാർ ചോദിച്ചു, അങ്ങക്ക് മടങ്ങണമെങ്കിൽ നമുക്ക് തിരിച്ചു പോകാം. വേണ്ട, എനിക്കെന്റെ സഹോദരന്മാർക്ക് അരികിലെത്തണം. അതിനുവേണ്ടി ഏത് ദുർഘട പാതയിലൂടെയും ഞാൻ സഞ്ചരിക്കും. ഭടന്മാർ വീണ്ടും അദ്ദേഹത്തിന് വഴികാട്ടിയായി. പോകെ പോകെ എങ്ങും കനത്ത കൂരിരുട്ട്, എങ്ങും മനുഷ്യമാംസത്തിന്റെ മത്തുപിടിപ്പിക്കുന്ന ദുർഗന്ധം. അവിടെ അവിടെയായി മനുഷ്യമാംസാവശിഷ്ടങ്ങൾ കുന്നുകൂടിക്കിടക്കുന്നത് ആ കൂരിരുട്ടിലും യുധിഷ്ഠിരൻ കണ്ടു. ദുർഗന്ധത്തിന്റെ മത്തുപിടിപ്പിക്കുന്ന മണം അസഹ്യമായപ്പോൾ അദ്ദേഹം നിന്നു. പ്രഭു, അങ്ങ് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നോ? ഭടന്മാർ തിരക്കി. ഇവിടെ എങ്ങും ഞാനെന്റെ സഹോദരന്മാരെ കണ്ടില്ല. അവരെ കാണാതെ എനിക്ക് മടങ്ങേണ്ടിയിരിക്കുന്നു. യുധിഷ്ഠിരന്റെ വാക്കുകളിൽ കനത്ത നിരാശയും വേദനയും നിഴലിച്ചു. മടക്കയാത്രയ്ക്കൊരുങ്ങിയ അദ്ദേഹം ആ ശബ്ദം കേട്ടു. പ്രിയ യുധിഷ്ഠിര, അങ്ങ് ഇവിടെ നിന്നാലും അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ ശരീരപീഠകൾക്ക് അയവ് വരുത്തിയിരിക്കുന്നു. താങ്കൾ തീർച്ചയായും ഒരു മഹാത്മാവാണ്. ജ്യേഷ്ഠ, ഞങ്ങളെ വിട്ടുപോകരുത്. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ ദേഹപീഠകൾക്ക് അയവ് വരുത്തിയിരിക്കുന്നു. ജ്യേഷ്ഠ. ആ ശബ്ദങ്ങൾ തന്റെ സഹോദരന്മാരുടെയാണെന്ന തിരിച്ചറിവ് യുധിഷ്ഠിരനുണ്ടായി. അദ്ദേഹം ഭടന്മാരോട് പറഞ്ഞു, നിങ്ങൾ മടങ്ങിപ്പോയിക്കൊള്ളൂ, ഞാൻ എന്റെ സഹോദരങ്ങളെ കണ്ടെത്തിയിരിക്കുന്നു. എന്റെ സ്വർഗം ഞാൻ തന്നെ കണ്ടെത്തിയെന്ന് താങ്കളുടെ പ്രഭുവിനെ അറിയിച്ചാലും. ഭടന്മാർ മടങ്ങിച്ചെന്ന് ഇന്ദ്രനെ വിവരമറിയിച്ചു. എത്ര നേരം ദുർഗന്ധമായ ആ അവ്യക്തതയിൽ കഴിച്ചുകൂട്ടിയെന്ന് യുധിഷ്ഠിരനു പോലും നിശ്ചയമില്ലാതായി. പെട്ടെന്ന് സുഗന്ധപൂരിതമായ പ്രഭ ആ ദിക്കിലേക്ക് കടന്നുവന്നു. ഇന്ദ്രനും മറ്റു ദേവന്മാരും അവിടെയെത്തി. അവർ യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിര, താങ്കൾ ഏറെ മഹാനും ധർമ്മിഷ്ഠനുമാണ്. എത്ര മഹാനാണെങ്കിലും അയാൾ നരകത്തിലൂടെ വേണം സ്വർഗം പ്രാപിക്കണമെന്നതാണ് നിയമം. എന്നാൽ താങ്കൾ മാത്രം ആ നിയമത്തിനതീതനായിരുന്നു. അതിനാൽ താങ്കൾ ഉടലോടെ സ്വർഗത്തിൽ പ്രവേശിച്ചു. എന്നാൽ താങ്കളുടെ സഹോദരങ്ങളും ദ്രൗപദിയും ഓരോരോ തരത്തിൽ തെറ്റിനടിമപ്പെട്ടിരുന്നു. അത് താങ്കൾക്കും അറിവുള്ളതാണല്ലോ. അതിനാൽ അവർക്ക് കുറച്ചുനേരം നരകത്തിൽ കഴിയേണ്ടി വന്നു. ഇന്ദ്രൻ തുടർന്നു, യുധിഷ്ഠിര, താങ്കൾ ഒരേയൊരു പാപമേ ചെയ്തിട്ടുള്ളൂ. കുരുക്ഷേത്ര യുദ്ധത്തിൽ സൈനിക സംരക്ഷണാർത്ഥം കൃഷ്ണ നിർദ്ദേശത്താൽ അങ്ങ് പറഞ്ഞ പൊളി. അതിനാലാണ് താങ്കൾക്ക് ഈ മായാഭ്രമത്തിൽപ്പെട്ട് ഉഴലേണ്ടി വന്നത്.
ധർമ്മരാജാവ് അവിടെയെത്തി. പുത്രാ, എന്റെ മൂന്നാമത്തെ പരീക്ഷണത്തിലും നീ വിജയിച്ചിരിക്കുന്നു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ധർമ്മിഷ്ഠനെന്ന ഖ്യാതി നീ നേടിയിരിക്കുന്നു. എനിക്ക് നിന്നെക്കുറിച്ച് അഭിമാനമുണ്ട്. നിന്നെ പരീക്ഷിക്കാൻ വേണ്ടി ഞാനൊരുക്കിയ പരീക്ഷണമായിരുന്നുവിതെല്ലാം. നീ കേട്ട ശബ്ദമൊന്നും യഥാർത്ഥത്തിൽ നിന്റെ സഹോദരന്മാരുടെ ആയിരുന്നില്ല. ആണെന്ന തോന്നൽ ഞാൻ നിന്നിലുണ്ടാക്കി. നിന്റെ സഹോദരന്മാർ സ്വർഗത്തിലെത്തിയിരിക്കുന്നു. വരൂ, ഈ സ്വർഗഗംഗാ നദിയിൽ കുളിച്ച് നീ ശുദ്ധനായാലും. ഇതോടെ നിന്നിലെ മമതാബന്ധം വിച്ഛേദിക്കപ്പെടുന്നതാണ്. യുധിഷ്ഠിരൻ നദിയിൽ കുളിച്ച് ശുദ്ധനായി. അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിച്ചു. അവിടെ ഒരു തുങ്ക സിംഹാസനത്തിൽ കൃഷ്ണനിരിക്കുന്നതായി കണ്ടു. അദ്ദേഹത്തിനടുത്തായി അർജുനനിരിക്കുന്നു. അവർ എഴുന്നേറ്റ് സന്തോഷത്തോടെ യുധിഷ്ഠിരനെ വരവേറ്റു. തന്റെ ജ്യേഷ്ഠൻ രാധേയനെന്നറിയപ്പെടാൻ ആഗ്രഹിച്ചിരുന്ന കർണനെ യുധിഷ്ഠിരൻ ദ്വാദശാദിത്യന്മാർക്കിടയിൽ കണ്ടെത്തി. യുധിഷ്ഠിരൻ ജ്യേഷ്ഠനെ വണങ്ങി. അദ്ദേഹവും പുഞ്ചിരിയോടെ തന്റെ സഹോദരനെ വരവേറ്റു. മരുത്തുകളുടെ ഇടയിലായിരുന്നു ഭീമൻ. അശ്വിനി ദേവന്മാരുടെ സമീപമിരുന്ന നകുല സഹദേവന്മാരും ഭീമനോടൊപ്പം യുധിഷ്ഠിരനെ വണങ്ങി ആദരവും പ്രകടിപ്പിച്ചു. ആ ഇന്ദ്രസഭയിൽ ഒരു തേജോഗോളം പോലെ ദ്രൗപദി ശോഭിക്കുന്നു. അവൾക്കൊപ്പം തങ്ങളുടെ 5 പുത്രന്മാരെയും യുധിഷ്ഠിരൻ കണ്ടു. അവർ അദ്ദേഹത്തെ വണങ്ങി. അഗ്നിയുടെ സമീപമിരുന്ന ധൃഷ്ടദ്യുമ്നനെയും സാത്യകി തുടങ്ങിയ മറ്റു വീരന്മാരെയും അദ്ദേഹം കണ്ടു. വസുക്കളുടെ നടുവിലിരുന്ന ഭീഷ്മരെ യുധിഷ്ഠിരൻ വണങ്ങി. ബൃഹസ്പതിയുടെ സമീപമിരുന്ന ദ്രോണരും യുധിഷ്ഠിരനെ അനുഗ്രഹിച്ചു. ഒരു പ്രത്യേക സിംഹാസനത്തിൽ പുഞ്ചിരി പൊജിച്ചിരുന്ന ദുര്യോധനൻ യുധിഷ്ഠിരനെ എഴുന്നേറ്റാദരിച്ചു. സ്വർഗത്തിൽ വൈരത്തിന് സ്ഥാനമില്ല. ദുര്യോധനൻ വീരമൃത്യു വരിച്ച സ്വകർമ്മം നല്ല രീതിയിൽ നിർവഹിച്ച രാജർഷിയായതിനാൽ അദ്ദേഹത്തിന് സ്വർഗത്തിൽ പ്രത്യേക സ്ഥാനം നൽകിയിരുന്നു. വരൂ പുത്ര, നിന്റെ സ്ഥാനം എന്നോടൊപ്പമാണ്. അവിടെ നിന്റെ ചെറിയച്ഛനുമുണ്ടാകും. ധർമ്മദേവൻ തന്റെ അടുത്ത ഇരിപ്പിടത്തിലേക്ക് യുധിഷ്ഠിരനെ കൂട്ടി. അവിടെ വിദുരരും അദ്ദേഹത്തെ സ്വീകരിച്ചു. ചന്ദ്രന് സമീപം കുളിർ തെന്നലെന്നോണം ശോഭിച്ചിരുന്ന അഭിമന്യുവിനെ യുധിഷ്ഠിരൻ കണ്ടു. അഭിമന്യു ചന്ദ്രാംശമായിരുന്നു. അഭിമന്യുവും തന്റെ വലിയച്ഛനെ വണങ്ങി. യുധിഷ്ഠിരൻ നിറഞ്ഞ മനസ്സോടെ തന്റെ ഇരിപ്പിടത്തിൽ ഉപവിഷ്ടനായി.